രക്തത്തിൽ ക്രിയാറ്റിൻ്റെ അളവ് കൂടിയാൽ ശരീരം കാണിക്കുന്ന നാല് സൂചനകൾ. നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് സുപ്രധാന പങ്കുവഹിക്കുന്ന അവയവങ്ങളിൽ ഒന്നാണ് വൃക്ക. ശരീരത്തിലെ മാലിന്യത്തെ പുറന്തള്ളുന്ന അവയവമാണ് വൃക്ക. കൂടാതെ രക്തസമ്മർദ്ദത്തിൻ്റെ അളവ് നിയന്ത്രിക്കാനും എല്ലുകളെ ശക്തിപ്പെടുത്താനും ചുവന്ന രക്താണുക്കൾ ഉൽപ്പാദിപ്പിക്കാനും സഹായിക്കുന്ന ഹോർമോണുകളുടെ നിർമ്മാണത്തിനും വൃക്ക സഹായകരമാണ്. അതിനാൽ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വൃക്കയുടെ ആരോഗ്യം വളരെ പ്രധാനമാണ്. വൃക്കയിലെ ഏതെങ്കിലും തകരാറുകൾ മറ്റ് അവയവങ്ങളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നു. പേശികളിലെ പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന ഒരു ശേഷിപ്പാണ് ക്രിയാറ്റിനിൻ. ഇത് രക്തത്തിൽ കലരുകയും വൃക്കയിലെത്തി മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുകയുമാണ് ചെയ്യുക. എന്നാൽ വൃക്ക പ്രശ്നത്തിലാകുമ്പോൾ ക്രിയാറ്റിനിൻ ഫലപ്രദമായി പുറന്തള്ളപ്പെടുകയില്ല. അതുമൂലം രക്തത്തിൽ ക്രിയാറ്റിൻ്റെ അളവ് കൂടുതലായി കാണാം. അതിനാൽ ഉയർന്ന രക്തത്തിലെ ക്രിയാറ്റിൻ്റെ അളവ് വൃക്കകളുടെ ആരോഗ്യത്തെ മോശമായതിൻ്റെ സൂചനയുമായി കണക്കാക്കാം. രക്തത്തിൽ ക്രിയാറ്റിൻ്റെ അളവ് കൂടിയാൽ ശരീരം കാണിക്കുന്ന സൂചനകൾ വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, ശ്വാസതടസ്സമാണ് ഒരു പ്രധാന പ്രശ്നം. ശരീരത്തിൽ ക്രിയാറ്റിനിൻ അടിഞ്ഞു കൂടുന്നതിനാൽ ശ്വസിക്കാൻ പ്രയാസമുണ്ടാകും. എല്ലാ ശ്വാസമുട്ടും ഇതുമൂലമാകണമെന്നില്ല. രണ്ട്, അമിതമായ ക്ഷീണം. അമിതമായ ക്ഷീണമാണ് മറ്റൊരു പ്രധാന ലക്ഷണം. അകാരണമായ അമിത ക്ഷീണം രക്തത്തിൽ ക്രിയാറ്റിൻ്റെ അളവ് കൂടുമ്പോഴും ഉണ്ടാകാം. ക്ഷീണം മറ്റ് പല രോഗങ്ങളുടെയും പൊതുവായ ലക്ഷണം കൂടിയാണ്. മൂന്ന്, ഛർദിയും ഓക്കാനവുമാണ് മറ്റ് ചില ലക്ഷണങ്ങൾ. ഇവയുടെ കാരണങ്ങളും കണ്ടെത്തേണ്ടതുണ്ട്. നാല്, പാദങ്ങളുടെയും കണങ്കാലുകളുടെയും വീക്കവും ലക്ഷണങ്ങളാണ്. വൃക്ക ശരിയായി പ്രവർത്തിക്കാത്തപ്പോൾ പാദങ്ങളിലും കണങ്കാലുകളിലും നീര് കാണപ്പെടാം. ഇത് ക്രിയാറ്റിൻ്റെ അളവ് കൂടിയാൽ ഉണ്ടാകാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.